അപ്പോൾ ഉസ്താദെ, നമുക്ക് ഇനി അറിയേണ്ട ഒരു വിഷയം, അതായത് പരിശുദ്ധ ഖുർആനിലെ അറബി അക്ഷരങ്ങൾ, അറബി ഭാഷയിലാണല്ലോ ഖുർആനുള്ളത്. ഈ അറബി അക്ഷരങ്ങളിൽ പല അക്ഷരങ്ങളും ഉച്ചരിക്കുമ്പോൾ പലപ്പോഴും തെറ്റിപ്പോകാറുണ്ട്. ഇപ്പം ഐന് ആയിരുന്നു ഞാൻ ഒയിനാകാം, അങ്ങനെ അക്ഷരങ്ങൾ പോലും വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു മനുഷ്യനെ അറിഞ്ഞിരിക്കേണ്ട സൂറത്താണല്ലോ ഫാത്തിഹ. ആ ഫാത്തിഹയിലെ അക്ഷരത്തെറ്റ് എങ്ങനെയാണ് സാധാരണ സംഭവിക്കാൻ ഇടയുള്ളത്?
അതായത് അറബി മലയാളം അക്ഷരങ്ങൾ തമ്മിൽ പതിനഞ്ച് അക്ഷരങ്ങളുടെ വ്യത്യാസമുണ്ട്. അറബി മലയാളം അക്ഷരങ്ങൾ തമ്മിൽ പതിനഞ്ച് അക്ഷരങ്ങളുടെ വ്യത്യാസം ഫർഖുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ അറബിയിൽ ഹ എന്ന് പറയുമ്പോൾ അതിൻ്റെ മലയാള അക്ഷരം ഏതാണ്? ഹ എന്നാണ്. ഇനി അറബി നമ്മൾ റ എന്ന് പറയുമ്പോൾ മലയാളത്തിലെ അക്ഷരം ഏതാണ്? റ എന്നാണ്. മലയാളത്തിൽ തഫ്ഖീമും തർക്കീക്കും ഇല്ല, അറബിയിൽ തഫ്ഖീമുണ്ട്, തർക്കീക്കുണ്ട്. അതുപോലെ ലാദ്, അറബിയിൽ നമ്മൾ ലോ എന്ന് പറയുമ്പോൾ അതിന് നേരെ മലയാളം എന്താണ്? ള എന്നാണ്. അതുപോലെ ത്വാ, ഖാഫ്, ഗൈന്, ഐന്, അപ്പൊ ഇങ്ങനെ പത്ത് പതിനഞ്ച് അക്ഷരമുണ്ട്. അപ്പൊ ഇതിൽ എട്ട് അക്ഷരം ഫാത്തിഹയിൽ കിടക്കുന്നുണ്ട്. ഒരാൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയേണ്ട സ്ഥാനത്ത് ഒരാൾ അൽഹംദുലില്ലാഹി എന്ന് ഹാന് പകരം ഹ ആയിട്ട് പറഞ്ഞാൽ അയാളുടെ ഫാത്തിഹ സഹിഹല്ല എന്നാണ് ഫിഖ്ഹിന്റെ ഉലമാക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഒരു അക്ഷരത്തെറ്റ് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഹ എന്ന് പറയുന്നത് ഹ എന്ന് തന്നെ പറയണം.
ഹാ പറയും
ഹ ആ അത് രണ്ടും തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് വരേണ്ടത്. നാവ് പരത്തി വെക്കും, എന്നിട്ട് അൽ ഹ എന്ന് പറയും. അത് അറിയാത്തവർ അല്ലെങ്കിൽ അക്ഷരത്തിന്റെ മഹ്റജിനെ കുറിച്ച് പഠിക്കാത്തവർ, ഒരു ക്ലാസ്സിൽ ഒരു ഒരു ഗുരുമുഖത്ത് വെച്ച് പഠിക്കാത്തവർ തെറ്റിച്ചാണ് പറയുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ എന്ന് പറയുന്ന സ്ഥാനത്ത് റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നത്. സിറാത്തൽ ലദീന അൻഅംത അൻഅംത അലൈഹിം, അൻഅംത അലൈഹിം, അൻആ എന്നല്ല പറയുന്നത്.
ആ
അതുപോലെ അൻഅംത അലൈഹിം എന്ന് പറയുന്ന സ്ഥാനത്ത് അലൈഹിം എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ എട്ട് അക്ഷരം ഫാത്തിഹയിൽ ഉണ്ട്. ഈ എട്ട് അക്ഷരത്തെ നമ്മൾ മലയാളീകരിച്ചു കൊണ്ടാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ അവൻ്റെ ഫാത്തിഹ സഹീഹല്ല. അത് എല്ലാ ഉലമാവും കർശനമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സഹീഹാവൂല, അപ്പോൾ അവൻ്റെ നിസ്കാരം സഹീഹല്ല. അപ്പോൾ ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ച് പറയേണ്ടതില്ല, അല്ലെങ്കിൽ ഊഹിച്ചാൽ മനസ്സിലാക്കാൻ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ വിഷയത്തിൽ നമ്മളൊരു പഠനം നടത്താത്തത് കൊണ്ടാണ്. ഒരു റമളാൻ വരുമ്പോൾ റമളാൻ മാസം എത്തുന്നതിന് മുമ്പ് റമളാൻ അള്ളാഹിനോട് പരാതി പറയും കരിയും ചെയ്യുന്നതാണ്.
അപ്പോൾ അള്ള ചോദിക്കൂ, എന്താ റമദാൻ നീ ഇങ്ങനെ കരയുന്നത്? അപ്പോൾ റമദാൻ പറയും, എത്ര എത്ര ആളുകൾ റമദാൻ ഇപ്പോൾ അടുത്ത ദിവസം എൻ്റെ മുമ്പിലേക്ക് വരികയാണല്ലോ, എന്നിലേക്ക് കടന്നു വരികയാണല്ലോ, എത്ര എത്ര ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണല്ലോ എന്നെ വെടക്കാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്, എന്നെ വെടക്കാക്കാൻ വേണ്ടി. കാരണം ഫാത്തിഹ മുതൽ നാസ് വരെ ഓതണല്ലോ. സാധാരണഗതിയിൽ വീട്ടിൽ നിന്നും കുട്ടികളൊക്കെ റമദാനാവുമ്പം മാതാപിതാക്കൾ പറയും, മോനെ റമദാനാണ് കേട്ടോ, റമദാൻ തീരുമ്പോഴേക്കും ഒരു ഹത്തെങ്കിലും നീ ഓതണം കേട്ടോ എന്ന് പറയും. അപ്പോൾ അവർ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ തൊട്ടടുത്ത പള്ളിയിലൊക്കെ പോയിട്ട് ഖുർആനായിട്ട് ഓതും. എങ്ങനെ ഒരു പോക്കങ്ങോട്ട് പോകും, അതും നൂറ്റിപ്പത്ത് സ്പീഡിലാണ് പോവുക, നൂറ്റിപ്പത്ത് സ്പീഡിൽ. സാധാരണ നമ്മൾ കണ്ടുവരുന്ന മറ്റൊരിതുണ്ട്, അതായത് ഈ വെള്ളിയാഴ്ച ജുമാക്ക് പോ പോകുമ്പോൾ പോകുന്നവർ ബാങ്ക് കൊടുക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് പോകും. അപ്പോൾ വേഗം രണ്ടരക്കാ സുന്നസ്കരിച്ചിട്ട് വേഗം നോക്കും ക്ലോക്കിൽക്കാ, ക്ലോക്ക് ഇനി എത്ര മിനിറ്റ് ഉണ്ട് ബാങ്ക് കൊടുക്കാൻ. അപ്പോൾ ആ സമയം കണ്ടിട്ട് മൂപ്പര് എന്താക്കും, അൽക്കഫ് എടുത്ത് തുടങ്ങും. അൽക്കഫ് എത്ര സ്പീഡിലാണ് വിടുക, ഇത്ര സ്പീഡിൽ വിട്ടാൽ ഇത്ര പേജ് മറച്ച മറിഞ്ഞു കിട്ടുമല്ലോ മറഞ്ഞു കിട്ടുമല്ലോ എന്ന് മനസ്സിലാക്കിയ ഇയാൾ അത്രയും അതിസ്പീഡിലാണ്ട് കടന്നു പോവുകയാണ്. അപ്പോളോ ഒരുപാട് അക്ഷരങ്ങൾക്കാണ് വൈകല്യം സംഭവിച്ചിരിക്കുന്നത്. കറക്റ്റ് ഇരുപത്തി ഒമ്പത് അക്ഷരവും നാവിൽ കൃത്യമായ ഒരാൾക്കുണ്ടായെങ്കിലേ അയാൾക്ക് വേഗത്തിൽ ഓതാൻ പാടുള്ളൂ, അർഹതയുള്ളൂ. ആർക്കാണ് കൂട്ടരെ ഇരുപത്തൊമ്പത് അക്ഷരവും കൃത്യമായി നാവിലുള്ളത്? വളരെ പരിമിതമായ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞ ഒരു ഹദീസ് പറഞ്ഞത്, റുബ്ബ ഖാരിഇൻ ലിൽ ഖുർആൻ വൽ ഖുർആനു യൽഅനുഹു. എത്ര എത്ര ഖുർആൻ പാരായണക്കാരാണ് എന്താക്കുന്നത്, ഖുർആനെ വികലമാക്കുന്നത്. റുബ്ബ ഖാരിഇൻ ഖുർആൻ വൽ ഖുർആനു യൽഅനുഹു, അതായത് ഒരുപാട് ആൾക്കാരാണ് ഖുർആനെ വികൃതമാക്കുന്നത്. അപ്പൊ അത് പാടില്ല. അപ്പൊ അതെന്ത് വേണം, നമ്മൾ ഖുർആനിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി വരണം. എന്നിട്ട് നമ്മൾ സംശയങ്ങൾ തീർക്കണം, അക്ഷരത്തെറ്റുകളൊക്കെ ഒന്ന് തീർക്കണം. ഇപ്പോഴും നമ്മൾ ഖുർആൻ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളൊക്കെ ആയുസ്സിൽ ലക്ഷക്കണക്കായ ഫാത്തിഹ നമ്മൾ ഓതിയിട്ടുണ്ട്, ലക്ഷക്കണക്കായ ഇഖ്ലാസ് നമ്മൾ ഓതിയിട്ടുണ്ട്, ലക്ഷക്കണക്കായ മുഅവ്വത്തിന് ഓതിയിട്ടുണ്ട്, യാസീൻ ഓതിയിട്ടുണ്ട്, തബാർക്ക് ഓതിയിട്ടുണ്ട്, അങ്ങനെ പലതും ഓതിയിട്ടുണ്ട്. പക്ഷെ ഇന്നും ഒരുപാട് അബദ്ധങ്ങൾ ആ ഓത്തിൽ കിടക്കുകയാണ്. നമ്മൾ തിരുത്തിയോ, അല്ലെങ്കിൽ ഒരാളെ മുമ്പിൽ കൊണ്ടുപോയി പോയിട്ട് അയാൾക്കൊന്ന് കേൾപ്പിച്ചു കൊടുത്തിട്ട് അയാളിൽ നിർദ്ദേശം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു ചെറിയ അറിവ് വെച്ച് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്താക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്, ഇല്ലേ?
അതെ.
അതായത് സാധാരണഗതി തന്നെ നമ്മൾ ഒരുപാട് നമ്മൾ തസ്ബീഹിൽ, ദിക്റിൽ, സ്വലാത്തിൽ, സലാമിലൊക്കെ ഒരുപാട് അബദ്ധമുണ്ട്. പേരിൽ പോലും മുഹമ്മദ് എന്ന് പേരിട്ടാൽ മുഹമ്മദ് എന്ന് കൃത്യമായിട്ട് ആരും വിളിക്കാറില്ല, മുഹമ്മദ് എന്നാ വിളിക്കുക, അല്ലെ മുഹമ്മദ്. അപ്പൊ ഈ നാട്ടിലൊക്കെ അങ്ങനെയാണ്. അതുപോലെ ഇപ്പം ഫാത്തിമ എന്ന് പേരിട്ടാൽ അത് ഫാത്തുമ എന്നാ വിളിക്കുക. മുഹിയുദ്ദീൻ എന്ന് പേര് ഇട്ടാൽ മൊയ്തീൻ എന്നാണ് നമ്മൾ ഈ നാട്ടിലൊക്കെ വിളിക്കാറുള്ളത്. മൊഹിയുദ്ദീൻ എന്ന് കൃത്യമായിട്ട് പറയില്ല.
അപ്പൊ അത് അങ്ങനെ എല്ലാ വിഷയത്തിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, എല്ലാ വിഷയത്തിലും തെറ്റ് സംഭവിച്ചു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്താണ് പിന്നെ അമൽ നമുക്ക് കിട്ടാനുള്ളത് എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എഴുപത്ത ഒരു ദിവസം നമ്മൾ നമ്മൾ കണക്കൂട്ടി നോക്കി നോക്കുമ്പോൾ എഴുപത്തഞ്ച് ശതമാനം അമലും എന്തായിട്ടുണ്ട്, പിശാചുക്കൾ നമ്മളിൽ തട്ടിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. കഴിച്ചു ബാക്കി ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഒരുപക്ഷെ നമുക്ക് ഉണ്ടാ ഉണ്ടാവുള്ളൂ. ഇതാണ് ഇതാണ് സത്യം. ഇപ്പൊ നമ്മളിപ്പോൾ ഒരാളോട് സലാം പറയുമ്പം അസ്സലാമു അലൈക്കും സലാമു അലൈക്കും എന്ന് കൃത്യമായിട്ട് പറയണം. അങ്ങനെ അക്ഷരശുദ്ധി ഇല്ലാതെ പറഞ്ഞാൽ അവനെ സലാമിനെ മടക്കേണ്ടതില്ല എന്നാണ് ഇബ്നു ഹജർ തങ്ങളടക്കമുള്ള ചില മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ സാധാരണ പെട്ടെന്ന് സലാം അലൈക്കും സലാം അലൈക്കും എന്നാ പറയാ. അസ്സലാം അലൈക്കും എന്ന് പറയുമ്പോൾ രണ്ട് അക്ഷരം അവിടെ ഇല്ല, അർത്ഥ വ്യത്യാസവും വന്നിട്ടുണ്ട് അവിടെ. അതുപോലെ സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് സ്വലാത്ത് ചെല്ലേണ്ടത്. ഇത് അധികം ആൾക്കാരും സീൻ കൊണ്ടാ പറയാ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാ പറയാ. അപ്പോൾ അവിടെ സ്വാദില്ല, പിന്നെ ഹാ ഇല്ല, അങ്ങനെ പല അക്ഷരത്തിനും അവിടെ കേട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ സ്വലാത്ത് തസ്ബീഹിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറ പറയേണ്ട സ്ഥാനത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാ ഇലാഹ എന്നല്ല വരുന്നത്, ഇല്ലല്ലാ എന്ന് അല്ല, ഇല്ലല്ലാ എന്ന് സുക്കൂനിലല്ല വഖഫ് വരുന്നത്, ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് എന്ന് പറയണം. അതായത് ഒരു മനുഷ്യൻ ആദ്യം ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ അലിഫ് ഹംസയാണ് കേൾക്കുന്നത്, അള്ളാഹു അക്ബർ എന്ന ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം കേൾക്കുന്നത്. ആ കുട്ടി വളർന്ന് പടർന്ന് പന്തലിച്ച് അവൻ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആ ഹാവിന് സുക്കൂൻ വരണം. അപ്പോഴേ അവൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആ കലിമത്ത് ഉണ്ടാവുള്ളൂ, കാമിലാവുള്ളൂ, അതിൻ്റെ അർത്ഥവും പൂർത്തിയാവുള്ളൂ. എത്ര ആളാണ് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 എന്ന് അവിടെ സുക്കൂൻ കൊണ്ടുവരുന്നില്ല. അപ്പൊ ഇങ്ങനെ നമ്മളെ ദിക്റ്, നമ്മളെ ഔറാദില്, തസ്ബീഹില്, സ്വലാത്തില്, സലാമില്, അങ്ങനെ പിന്നെ ഒരുപാട് വിഷയത്തിൽ നിന്നുണ്ട് ഒരുപാട് അബദ്ധങ്ങൾ, അപകടങ്ങൾ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ചിന്തിക്കുന്നില്ല എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അതുപോലെ മറ്റൊന്ന് പറയും, മറ്റൊന്ന് ഞാൻ പറയും സൂചിപ്പിക്കുന്നത്, ഈ നിസ്കാരം കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയും, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ് എന്ന് പറയും, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറയും.
അല്ലാഹു
പക്ഷേ ഇമാം ആദ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുതരും. ഒന്നോ രണ്ടോ മൂന്നോ സുബ്ഹാനല്ലാഹ് നമ്മൾ കൃത്യമായിട്ട് പറയും. പിന്നെ സ്പീഡ് കൊണ്ടും അശ്രദ്ധ കൊണ്ടും സുബ്ഹാനല്ലാഹ് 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 അൽഹംദുലില്ലാഹ് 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 അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാൻ ഈ പറഞ്ഞ ഈ മൂന്ന് തസ്ബീഹും ഏതെങ്കിലും ഒന്ന് മഹ്റജിലൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ടോ സഹോദരന്മാരെ? നിങ്ങൾ പറയും. അപ്പൊ ഈ പള്ളിയിൽ നിന്ന് ഈ ചെല്ലുന്ന ഈ മൂന്ന് തസ്ബീഹും എന്തല്ല, പള്ളിയിൽ നിന്ന് മാത്രമല്ല, നമ്മൾ ഇവിടുന്ന് എവിടുന്നാലും ശരി, ഈ മൂന്ന് തസ്ബീഹും എന്തല്ല, അത് അക്ഷരശുദ്ധിയിൽ അല്ലത് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയാൽ ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ തസ്ബീഹുകളൊക്കെ വളരെ അപകടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അല്ല പിന്നെ അള്ള പറയണോ നിങ്ങൾ എങ്ങനെയെങ്കിലും അത് ചെല്ലി ചെല്ലിട്ട് തൊണ്ണൂറ്റി മുപ്പത്തിമൂന്ന് മുപ്പത്തി മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റൊമ്പത് അങ്ങോട്ട് പറഞ്ഞു തന്നാൽ മതി, ബാക്കി ഞാനായിക്കോളാം എന്ന് അള്ള പറയണോ? അള്ള പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു തെളിവ് തരെ വന്നിട്ടില്ലല്ലോ.
അതല്ല.
അപ്പോൾ ഇതൊക്കെ വെറുതെ ഒരു വായ കൊണ്ട് ഇങ്ങനെയായിട്ട് അത് പറയുകയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളെന്ത്, അതിൻ്റെ സവാബ് എന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഈ അമലുകൾ ഈ ബാത്തുകളൊക്കെ ഒന്ന് ശുദ്ധീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. എങ്ങനെങ്കിലും കാട്ടിക്കൂട്ടുക എന്നുള്ളതാക്കരുത്. അതുകൊണ്ടൊക്കെ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. വെറുതെ അല്ല ഈ പിശാചുക്കൾ പുറത്തേക്ക് പോകാത്തത് തന്നെ. അതായത് ഞാൻ എൻ്റെ ക്ലാസ്സുകളൊക്കെ ചില ഉദാഹരണങ്ങൾ ചോദിക്കാറുണ്ട്, ചിലർ പറയാറുണ്ട്, ഏതെങ്കിലും ഒരു നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ അത്തഹിയാത്തിന്റെ അവസാനം സലാം വരെയുള്ള സമയത്ത് അതിൽ പൂർണ്ണമായും നമുക്ക് നിസ്കാരത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നല്ലൊരു ശതമാനം ആളുകളും കഴിയാറില്ല. അപ്പോഴേക്ക് ഫാത്തിഹ ഓതി പകുതിയാകുമ്പോഴേക്കും നമ്മൾ കുടുംബത്തിലെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഗൾഫിലെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറേതോ ലോകത്തെത്തിയിട്ടുണ്ടാവും. നമ്മളെ ശ്രദ്ധയെ വലിച്ചു കൊണ്ടുപോയി ഇബ്ലീസ്. എന്തുകൊണ്ട്? നമ്മളെ ഈമാൻ എന്തായിട്ടില്ല, അങ്ങോട്ട് ഉറച്ചിട്ടില്ല. അതിന് കാരണം ഉറക്കാത്തതിൻ്റെ കാരണം എന്താ? നമ്മളെ കൽബ് ശുദ്ധീകരിച്ചിട്ടില്ല, നമ്മളെ നാവ് ശുദ്ധീകരിച്ചിട്ടില്ല, നമ്മളെ കൈകളും പരിശുദ്ധമാക്കിയിട്ടില്ല. അതിന് കാരണം. അത് അത് മൂന്നും റെഡിയാണെങ്കിൽ ഇബ്ലീസിന് മനസ്സിലാവും ഓനത്തെ കടുത്തിട്ട് കാര്യമല്ല, ഓനെ നമുക്ക് ശരിയാവൂല, ഓനെ പിടിച്ചാൽ കിട്ടൂല എന്ന് ഇബ്ലീസിനെ അറിയും. അപ്പോൾ ഇബ്ലീസും എല്ലാം എന്താവും, പുറത്തു പോകും. തഖ്വയുള്ളവരെ എന്നെ കൊണ്ടൊന്നും നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അള്ളാഹ് ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഇബ്ലീസിനെ അവിടുന്ന് പുറത്താക്കിയപ്പോൾ അപ്പോൾ ഇബ്ലീസ് അള്ളാഹ് പറഞ്ഞു, ഏതായാലും എന്നെ നീ പുറത്താക്കിയല്ലോ, ഇനി നിന്റെ എല്ലാ അടിമകളെയും ഞാൻ എന്താക്കും, നാശത്തിലാക്കും എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, നിന്റെ കൈവലൊക്കെ നീ നോക്കിക്കോ എന്നുള്ള പറഞ്ഞു. പക്ഷേ എടാ, തഖ്വയുള്ളവരടുത്തേക്ക് നിന്നെ കൊടുക്കാൻ കഴിയില്ല, അത് ഞാൻ ആയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നിസ്കാരത്തിൻ്റെ കോലൊക്കെ ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മൾ ഇനിയെങ്കിലും നമ്മൾ ഈ നിസ്കാരം നിസ്കാരത്തിലെ ഫാത്തിഹയും അതുപോലെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളും മറ്റ് അമലുകളും തസ്ബീകളും ഒക്കെ നമ്മളൊന്ന് ഒന്നും കൂടി ഒന്ന് ഓപ്പറേഷന് വിധേയമാക്കണം. എന്നിട്ടുണ്ടെങ്കിൽ അബദ്ധമുണ്ടോ കുഴപ്പമുണ്ടോ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വന്നെങ്കിലേ നമുക്ക് ഈ അമല് കൊണ്ട് നമുക്ക് നാളേക്ക് എന്തെങ്കിലും മുതൽക്കൂട്ടായിട്ട് കിട്ടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
അൽഹംദുലില്ലാ. ഉസ്താദ് പറഞ്ഞതിന്റെ ആകസാരം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിന് പരിക്ക് പറ്റാതെ ഓതണമെന്നാണ്.
ഖുർആൻ നമുക്ക് തന്നേക്കുന്ന അള്ളാഹുവിൻ്റെ കലാമാണ്. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, ഓതുക ഓതുക കുട്ടികളെ, ഖുർആൻ ഓതുക കുട്ടികളെ, നേടുക നേടുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ. അള്ളാഹു തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യ കലാമാണ്, ദീനിൻ നിയമവിളക്കാണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ കലാമിനെ നല്ല രീതിയിൽ ഓതണം, അക്ഷരത്തെറ്റില്ലാതെ. അപ്പം ആ അള്ളാഹു താല എങ്ങനെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതിക്കൊടുത്തത്, അള്ളാഹുവിൽ നിന്ന് എങ്ങനെയാണ് വഹി ഇറങ്ങിയത്, അതേപോലെ ഓതാനുള്ള ഒരു പരമ്പര നമ്മുടെ മുന്നിൽ മുന്നിൽ തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സബഅത്തുൽ ഖുറാഉം അശ്റത്തുൽ ഖുറാഉം അതേപോലെ അവരെയൊക്കെ പിൻപറ്റി അവരുടെ സനദ് മുത്തസിലായ അൽഹംദുലില്ലാ നമുക്ക് പരിശുദ്ധ ഖുർആൻ പാരായണം പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകുമാറാകട്ടെ. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.